വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഫ്ലവേഴ്സ് ഒരു കോടി ഷോയിൽ ഹവീന റെബേക്ക തന്റെ ജീവിതകഥ പറഞ്ഞ പ്രോമോ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ വളരെയധികം ഞെട്ടലോടെയാണ് കേട്ടത്. ഷോയുടെ മുഴുവൻ എപ്പിസോഡും വന്നപ്പോൾ ഒരു മകൾക്കും ഇങ്ങനെ സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. അച്ഛനിൽ നിന്നും ചേട്ടനിൽ നിന്നും ചെറുപ്പം മുതൽ നേരിട്ട ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചാണ് ഹവീന സംസാരിക്കുന്നത്. ഹവീനയുടെ ജീവിതകഥ ഇങ്ങനെ. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്നതാണ് ഹവീനയുടെ കുടുംബം. വീട്ടിൽ അച്ഛന്റെ അമ്മയും അച്ഛനുമുണ്ട്. ചെറുപ്പത്തിൽ കുഞ്ഞു ഹവീന എപ്പോഴും അച്ഛനും അമ്മയ്ക്കും നടുവിൽ കിടന്നുറങ്ങാനാണ് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത്. മൂന്നാം ക്ലാസ് വരെ ഹവീന കണ്ട അച്ഛൻ മകളെ എപ്പോഴും പ്രശംസിക്കുമായിരുന്നു. മകളുടെ കുഞ്ഞു കഴിവുകളെയും പഠനത്തെയും എല്ലാം പ്രശംസിക്കും. എന്നെ പോലെയാണ് മോൾ, വിദ്യാഭ്യാസവും ലോകവിവരവും ഇല്ലാത്ത അമ്മയെ പോലെയാണ് ചേട്ടനെന്നാണ് പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ മൂന്നാം ക്ലാസ്സിലെത്തിയതിനു ശേഷം അച്ഛന്റെ പെരുമാറ്റത്തിലെ വ്യത്യാസം ഹവീന അനുഭവിച്ചു തുടങ്ങി. അമ്മയ്ക്കും അച്ഛനും ഇടയിൽ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ആദ്യമായി അച്ഛനിൽ നിന്നും ലൈംഗിക പീഡനം നേരിട്ടത്. അതെന്താണ് എന്ന് അപ്പോൾ ഹവീനയ്ക്ക് മനസ്സിലായില്ല. എങ്കിലും തെറ്റായതെന്തോ സംഭവിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് അമ്മയുടെ പുറത്തുകൂടെ ഉരുണ്ട് ചുമരിനടുത്ത് പോയി കിടന്നു. അന്നു മുതൽ അച്ഛനിൽ നിന്നും ഒരു ശാരീരിക അകലം പാലിക്കാൻ തുടങ്ങിയെങ്കിലും അവസരം കിട്ടുമ്പോഴെല്ലാം അച്ഛൻ ഉപദ്രവിച്ചു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചേട്ടനിൽ നിന്നും ദുരനുഭവം ഉണ്ടായത്. അച്ഛൻ എന്നും തന്നെ പ്രശംസിച്ചു പറയുന്നതും ചേട്ടനെ ബുദ്ധിയില്ലാത്തവനെന്ന് വിളിക്കുന്നതും എന്നോടുള്ള ചേട്ടന്റെ ശത്രുത കൂട്ടുകയായിരുന്നു. ആ ഉപദ്രവം ശാരീരികമായി. ചേട്ടൻ എന്റെ ശരീരത്തിൽ തൊടുകയായിരുന്നില്ല, ചേട്ടന്റെ ശരീരത്തിൽ എന്നെ കൊണ്ട് തൊടിയിപ്പിക്കുകയായിരുന്നു. എനിക്കും ചേട്ടനും 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അന്ന് ചേട്ടൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് തെറ്റായ ഒരു കാര്യമാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ചേട്ടനിൽ നിന്നും അച്ഛനിൽ നിന്നുമുണ്ടായ മോശമായ അനുഭവങ്ങൾ ഞാൻ അമ്മയോട് പറഞ്ഞുവെങ്കിലും എല്ലാം അടക്കി പിടിക്കാനും ആരോടും ഒന്നും പറയരുതേ എന്നുമാണ് അമ്മ പഠിപ്പിച്ചത്. പ്രാർത്ഥനയാണ് അമ്മയുടെ മെയിൻ പരിപാടി. അച്ഛൻ ആ കാലത്ത് ഒരുപാട് അവിഹിത ബന്ധങ്ങളുണ്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിലുള്ള അച്ഛന്റെ കടയിൽ വിളിച്ചിരുത്തിയാണ് ആ ബന്ധങ്ങൾ തുടർന്നു പോകുന്നത്. അതേക്കുറിച്ച് അമ്മയ്ക്കും അറിയാം. എന്നിട്ടും ആരോടും പറഞ്ഞില്ല. എന്നെ പറയാനും അനുവദിച്ചില്ല. ചെറുപ്പം മുതലേ എല്ലാം സഹിക്കാനും മിണ്ടാതിരിക്കാനും അമ്മ എന്നെ ശീലിപ്പിച്ചു. വീട്ടിൽ ഞാൻ മാനസികവും ശാരീരികവും ലൈംഗികമായ പീഡനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നിട്ടും അമ്മയിൽ നിന്നും എനിക്ക് ആശ്വാസം പോലും ലഭിച്ചില്ല. വീട്ടിൽ വസ്ത്രം മാറുമ്പോൾ കതക് കുറ്റിയിടാൻ പാടില്ല എന്ന നിയമമുണ്ടാക്കിയത് അച്ഛനാണ്. അത് നടപ്പിലാക്കിയത് ചേട്ടനാണ്. സ്കൂൾ വിട്ട് വന്ന് കതകടച്ച് ഞാൻ ഡ്രസ്സ് മാറുമ്പോൾ എവിടെ നിന്നോ ഓടി വന്ന് ചേട്ടൻ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി എന്നെ പുതിര തല്ലി. തല്ലി സഹിക്കാൻ പറ്റാതെ തിരിച്ച് ഞാനും തല്ലുമായിരുന്നു. പലതവണ ആത്മഹത്യക്ക് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്ലസ് 2 പഠിക്കുമ്പോഴാണ് ആദ്യമായി ശ്രമിച്ചത്. പ്ലസ് 2 അവസാനമായിരുന്നു അത്. ക്ലാസ്സിൽ 7 പെൺകുട്ടികളും 4 ആൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. ഇനിയും കാണാനൊന്നും പറ്റില്ലല്ലോ, നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ പോകാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ വീട്ടിലേക്കും അവർ വന്നു. പൊതുവെ ഞാൻ എന്റെ പെൺസുഹൃത്തുക്കളെയും കൂട്ടി വരുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു. അന്ന് പക്ഷേ ഞങ്ങളോടൊപ്പം 4 ആൺകുട്ടികളെയും കണ്ടു. അവർ പോയി കഴിഞ്ഞ് രാത്രി അച്ഛൻ വന്നെന്നെ വല്ലാതെ അസഭ്യം പറഞ്ഞു. ഞാൻ പിഴയാണെന്നും പിഴച്ചവളാണെന്നും. എന്റെ പക്ഷം പിടിച്ച് സംസാരിച്ചതിന് അമ്മയും തല്ലി. അമ്മയുടെ കണ്ണിൽ വലിയൊരു കല്ലിപ്പുമുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സങ്കടമായി. അന്നാണ് ആദ്യമായി ആത്മഹത്യക്ക് ശ്രമിച്ചത്. പക്ഷേ കൈഞ്ഞരമ്പ് മുറിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ തന്നെ അത് വേണ്ട എന്ന് വെച്ചു. പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം 3 മാസത്തോളം എന്നെ വീട്ടുതടങ്കലിലാക്കിയിരുന്നു. എവിടെയും ഇറങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛന്റെ കണ്ണു വെട്ടിച്ച് അമ്മയുടെ സുഹൃത്തിന്റെ മകൾ പഠിക്കുന്ന കോളേജിൽ BBA admission വാങ്ങി. വീട്ടിൽ പറഞ്ഞിട്ടേ കോളേജിൽ പോകാവൂ എന്ന് അമ്മ നിർബന്ധം പിടിച്ചത് കാരണം പറയാൻ പോയതാണ്. അപേക്ഷാ ഫോം ചേട്ടൻ രണ്ടായി കീറി കളഞ്ഞു. പിന്നീട് മറ്റൊരു സുഹൃത്തിന്റെ മകൾ പഠിക്കുന്ന കോളേജിൽ BComന് അഡ്മിഷൻ വാങ്ങി. സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ പെട്ടിയും കിടക്കയും എടുത്തിറങ്ങിയതാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ ഹോസ്റ്റൽ ജീവിതം.
ഡിഗ്രിക്ക് ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുന്ന കാലം വീട്ടുകാർ എന്നെ ഒഴിവാക്കിയതുപോലെയായിരുന്നു. ഞാനും അവരെ ഒഴിവാക്കി. വെക്കേഷനിൽ വീട്ടിൽ പോകാതിരിക്കാനും പല കാരണങ്ങൾ കണ്ടെത്തി. അങ്ങനെ ഒരിക്കൽ അച്ഛനെയും കൂട്ടി അമ്മ വന്നു. അന്ന് കുട്ടികളൊക്കെ നോക്കി നിൽക്കെ നീയും അച്ഛനും മിണ്ടാതിരിക്കുന്നത് ശരിയല്ല, അച്ഛനെ കൈപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അറപ്പോടെയും വെറുപ്പോടെയും ഒക്കെയാണ് അന്ന് ഞാൻ അച്ഛന് ഉമ്മ കൊടുത്തൊഴിവായത്. അതിനുശേഷം വീട്ടിൽ പോയിരുന്നു. പക്ഷേ അപ്പോഴും ചേട്ടന്റെ ഉപദ്രവം തുടർന്നു. ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കി ശല്യം ചെയ്യും. തുണി വെച്ച് മറിച്ച് ഞാൻ കുളിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം ബാത്റൂമിന്റെ ഡോർ തള്ളി തുറന്ന് അകത്ത് കയറി ചേട്ടൻ തല്ലി. അതോടെ വീണ്ടും തിരിച്ചു വരും. വീടും അമ്മ അടക്കമുള്ള വീട്ടുകാരുമായുള്ള എന്റെ ബന്ധം പൂർണ്ണമായും അവസാനിച്ചിട്ട് 2 വർഷമായി. അച്ഛൻ മരിച്ച വിവരം അറിഞ്ഞ് അടക്കിന് മുൻപ് ഞാൻ പോയിരുന്നു. ഞാൻ നാട് വിട്ടു പോയതിനു ശേഷം അച്ഛനും ചേട്ടനും എന്നെ കുറിച്ച് നാട്ടിൽ പറഞ്ഞ് നടന്ന കഥകൾ വേറെയായിരുന്നു. എനിക്ക് അവിഹിതമുണ്ട്, ഞാൻ പ്രസവിച്ചു എന്നൊക്കെ. അതൊക്കെ ചോദ്യം ചെയ്തപ്പോൾ സംഭവിച്ചതെല്ലാം ഞാൻ പറഞ്ഞു. അത് കേട്ട് കസിൻസ് എല്ലാം ഇനി നീ എവിടെയും പോകണ്ട എന്ന് പറഞ്ഞ് എന്നെ അവിടെ നിർത്തിയിട്ട് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ നാത്തൂൻ എന്നോട് ദേഷ്യപ്പെട്ടു. ഞാൻ പറയുന്നതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞു. അമ്മ ഇതൊന്നും സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അന്നും അമ്മ എന്നെ കണ്ണുറുക്കി കാണിച്ചിട്ട് പറയരുത് എന്ന് പറഞ്ഞു. അത് ഞാൻ നാത്തൂന് കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ആണുങ്ങളായാൽ ആ പ്രായത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, പെണ്ണുങ്ങൾ അതെല്ലാം സഹിക്കണമെന്ന്. അന്ന് ഞാൻ വീട് വിട്ടിറങ്ങിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. ഈ സംഭവങ്ങൾക്കിടയിൽ എനിക്ക് മാനസികമായി പല ബുദ്ധിമുട്ടുകളുമുണ്ടായി. CPTSD എന്ന മാനസിക രോഗത്തിന് ഞാൻ ചികിത്സയിലാണിപ്പോഴും. എന്റെ കഴിഞ്ഞ കാലങ്ങളാണ് അതിലേക്ക് എന്നെ എത്തിച്ചത്. ആ അവസ്ഥയെക്കുറിച്ച് ആളുകളിൽ അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ഷോയിൽ പങ്കെടുക്കാൻ എത്തിയത്. എന്നാൽ എനിക്ക് മാനസിക രോഗമാണെന്ന് കാണിച്ച് അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുക്കാൻ അതിനിടെ ചേട്ടനും നാത്തൂനും ശ്രമിച്ചിരുന്നു. പക്ഷേ അതിലവർ പരാജയപ്പെട്ടു. ഇപ്പോഴും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞാൻ, ഹവീന റെബേക്ക പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.